Welcome to movie brand. Bachchan കുടുംബത്തിലെ വിശേഷങ്ങൾ അറിയാൻ പ്രേക്ഷകർക്കേറെ ഇഷ്ടമാണ്. ഇവരുടേതായി പുറത്തെത്താറുള്ള ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. amitabh bachchan ആകട്ടെ ഇപ്പോഴും അഭിനയ രംഗത്ത് സജീവമാണ്. jaya bachchan സിനിമയിൽ നിന്ന് മാറി രാഷ്ട്രീയത്തിലേക്ക് ശ്രദ്ധ നൽകിയിട്ട് ഏറെ നാളുകളായി. കുറച്ചു നാളുകളായി മരുമകൾ aishwarya rai വീട്ടുകാരുമായി അകൽച്ചയിലാണെന്ന അഭ്യൂഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകാറുണ്ട്. അതുപോലെ amitabh bachchanന്റെയും jaya bachchanന്റെയും മകൾ ശ്വേതാ ബച്ചനെ കുറിച്ച് അറിയാനും ആരാധകർക്കേറെ ഇഷ്ടമാണ്. മിക്കപ്പോഴും തന്റെ മാതാപിതാക്കളുടെ വീട്ടിലാണ് ശ്വേതാ ബച്ചനെ കാണാറുള്ളത്. ഭർത്താവ് നിഖിൽ നന്ദയെ ഒപ്പം പൊതുവേദിയിൽ ശ്വേത എത്തിയിട്ട് വർഷങ്ങളായി. 1997-ലായിരുന്നു ശ്വേതാ ബച്ചന്റെയും നിഖിൽ നന്ദയുടെയും വിവാഹം. നവ്യ നവേലി നന്ദ, അഗസ്ത്യ നന്ദ എന്നീ രണ്ട് മക്കളും ഇവർക്കുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം ശ്വേതയും നിഖിൽ നന്ദയും പിരിഞ്ഞ് കഴിയുകയാണ്. ശ്വേതയ്ക്കും അഭിഷേകിനുമായി തന്റെ ജീവിതത്തിന്റെ വലിയൊരു ഭാഗം നീക്കിവെച്ച അമ്മയാണ് ജയാ ബച്ചൻ എന്നാണ് ബോളിവുഡിലെ സംസാരം. മക്കളുടെ കാര്യത്തിൽ താൻ കർക്കശക്കാരിയായ അമ്മയായിരുന്നുവെന്ന് jaya bachchan പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ മക്കളെ വളർത്തിയതിനെ കുറിച്ച് jaya bachchan പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. മക്കളെ തനിക്ക് തല്ലേണ്ടി വന്നിട്ടുണ്ടെന്ന് jaya bachchan തുറന്നു പറഞ്ഞു. പ്രത്യേകിച്ചും ശ്വേതയെയാണ് അടിച്ചത്. പാവം പലതവണ ശ്വേതയ്ക്ക് എന്റെ കയ്യിൽ നിന്നും അടി കിട്ടിയിട്ടുണ്ട്. എന്നാൽ അഭിഷേകിനെ അധികം തല്ലിയിട്ടില്ല. അഭിഷേകം വികൃതിയായിരുന്നു. ശ്വേതയുടെ പെരുമാറ്റം ശരിയായിരുന്നില്ല, വളരെ ബുദ്ധിമുട്ടായിരുന്നു. എന്താണ് നീ ഇങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ ചോദിച്ചാൽ അവൾ പറയുന്ന കാരണം എനിക്കങ്ങനെ തോന്നിയെന്നാണ്. അതാണ് താൻ തല്ലാൻ കാരണമെന്നാണ് jaya bachchan പറയുന്നത്. മകൾ ശ്വേതാ ബച്ചൻ വിവാഹിതയായപ്പോൾ amitabh bachchanന്റെ ജീവിതത്തിൽ ഒരു ശൂന്യത ഉണ്ടായിരുന്നുവെന്നും aishwarya rai തന്റെ വീട്ടിലേക്ക് മരുമകളായി എത്തിയപ്പോൾ ശൂന്യത ഇല്ലാതായി എന്നും അഭിഷേകിനെ കാണുമ്പോഴെല്ലാം ബച്ചൻ സന്തോഷവാനാണെന്നും jaya bachchan പറഞ്ഞിരുന്നു. ഐശ്വര്യ വീട്ടിൽ കാണുമ്പോഴെല്ലാം ബച്ചന്റെ കണ്ണുകൾ തിളങ്ങുമായിരുന്നു. വീട്ടിൽ വരുന്ന ശ്വേതയെ നോക്കി നിൽക്കുന്ന പോലെയാണ് ഐശ്വര്യയെ അതേ സ്നേഹത്തോടെ നോക്കിയിരുന്നത്. ശ്വേത പോയപ്പോൾ ഉണ്ടായ ശൂന്യത ഐശ്വര്യ വന്നപ്പോൾ പൂർണ്ണമായി. ശ്വേത കുടുംബത്തിലല്ല മറ്റൊരു കുടുംബത്തിലേക്ക് പോയെന്നും ഇനി അവൾ ബച്ചൻ ഫാമിലി അല്ലെന്നത് ഉൾക്കൊള്ളാൻ വളരെ പ്രയാസം നേരിട്ടുവെന്നും jaya bachchan പറഞ്ഞിരുന്നു. ബച്ചൻ കുടുംബത്തെ പോലെ പാരമ്പര്യ മൂല്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന വ്യക്തിയാണ് aishwarya rai. എന്നാൽ ജയാ ബച്ചന്റെ പിന്തിരിപ്പൻ മനോഭാവങ്ങൾ ഐശ്വര്യയുടെ കരിയർ ഇല്ലാതാക്കുമെന്ന് പലരും പ്രവചിച്ചു. വിവാഹശേഷം ഈ പ്രവചനം ഏറെക്കുറെ ശരിയായി. അമ്മയായ ശേഷം ചുരുക്കം സിനിമകളിലെ ഐശ്വര്യ അഭിനയിച്ചിട്ടുള്ളൂ. മകൾക്കൊപ്പം സമയം ചെലവഴിക്കാനാണ് ഐശ്വര്യ താല്പര്യപ്പെടുന്നത്. വിവാഹശേഷം ഏ ദിൽ ഹേ മുഷ്കിൽ എന്ന സിനിമയിൽ ഇന്റിമേറ്റ് രംഗങ്ങളിൽ ഐശ്വര്യ അഭിനയിച്ചത് ഭർത്താവിന്റെ കുടുംബത്തെ അലോസരപ്പെടുത്തിയെന്ന റിപ്പോർട്ടും ഇതിനിടെ പുറത്തുവന്നു. അഭ്യൂഹങ്ങളെ ശക്തിപ്പെടുത്തുന്ന സംഭവങ്ങളാണ് പിന്നീടുണ്ടായത്. ഐശ്വര്യയും ഭർത്തൃ മാതാപിതാക്കളെയും ഒരുമിച്ച് പൊതുവേദികളിൽ അപൂർവമായേ കാണാറുള്ളൂ. ഇവർ തമ്മിലുള്ള അകൽച്ച പ്രകടമാണെന്ന് ആരാധകർ പറയുന്നു.